മലയാള ചലച്ചിത്ര രംഗത്ത് കുറച്ചു കാലമായി ഏറെ ചർച്ച ചെയ്യപ്പെട്ട അയ്യങ്കാളിയായി മമ്മൂട്ടി എത്തുമോ എന്ന ആശങ്കകൾക്ക് വിരാമമായി. ചരിത്രപുരുഷൻ മഹാത്മാ അയ്യങ്കാളിയായി മമ്മൂട്ടി തന്നെ എത്തുകയാണ്. യുവ സംവിധായകൻ അരുൺ രാജാണ് മമ്മൂട്ടി അയ്യങ്കാളിയായി എത്തുന്ന കതിരവൻ എന്ന സിനിമ സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രത്തിന് ക്യാമറ ചലിപ്പിക്കുന്നതും അദ്ദേഹം തന്നെയാണ്. ഡ്രീംലാൻഡ് പ്രൊഡക്ഷൻ ഹൗസിൻ്റെ ബാനറിൽ പ്രവാസി മലയാളികളായ നാല് യുവ സംരംഭകരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളും പ്രശസ്ത ടെക്നീഷ്യൻസുമാണ് ചിത്രം ഒരുക്കുന്നതെന്ന് സംവിധായകൻ അരുൺ രാജ് പറയുന്നു. ഈ ചിത്രം സംബന്ധിച്ച് പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതിനാൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ലെന്നും സംവിധായകൻ പറഞ്ഞു. കതിരവനായി മമ്മൂട്ടി തന്നെയാണ് എത്തുന്നത്. അത് സംബന്ധിച്ച് യാതൊരു സംശയവും ആർക്കും വേണ്ട. മറ്റ് അനാവശ്യ ചർച്ചകളോട് എനിക്ക് താല്പര്യമില്ല. ഈ ചിത്രം സംബന്ധിച്ച് എന്നെ വ്യക്തിപരമായി വേദനിപ്പിക്കുന്ന ഒരുപാട് ചർച്ചകൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. എന്നെ ജാതി പറഞ്ഞ് ആക്ഷേപിക്കുന്ന സോഷ്യൽ മീഡിയ കയ്യേറ്റങ്ങൾ വരെ ഉണ്ടായി. പക്ഷേ ഇതിനോടൊന്നും എനിക്കിപ്പോൾ പ്രതികരിക്കാൻ താല്പര്യമേയില്ല. കതിരവൻ ഒരുക്കുന്ന തിരക്കിലാണ് ഞാനിപ്പോൾ. ഇത് എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. കതിരവൻ്റെ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അനാവശ്യ ചർച്ചകൾ പലതും മമ്മൂക്കക്കും പ്രയാസമുണ്ടാക്കിയേക്കാം. വെറുതെ അദ്ദേഹത്തിനെ എന്തിനാണ് ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്? അതുകൊണ്ട് കൂടിയാണ് ഞാൻ ചർച്ചകൾക്കൊന്നും തയ്യാറാവാത്തത് എന്നാണ് അരുൺ രാജ് പറയുന്നത്. മലയാളിയെ മനുഷ്യനാക്കി മാറ്റിയവരിൽ ഏറ്റവും പ്രമുഖനാണ് അയ്യങ്കാളി. ആ പോരാളിയുടെ യഥാർത്ഥ ജീവിതമാണ് കതിരവൻ പറയുന്നത്. അയ്യങ്കാളിയുടെ ജീവിതം സംബന്ധിച്ച് ദീർഘകാലത്തെ ഗവേഷണവും പഠനങ്ങളും നടത്തിയാണ് ചിത്രത്തിൻ്റെ കഥ തയ്യാറാക്കിയിട്ടുള്ളത്. തീർച്ചയായും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന ചിത്രമായിരിക്കും കതിരവൻ എന്ന് അരുൺ രാജ് പറയുന്നു. പഠിക്കുന്ന സമയത്ത് തന്നെ സിനിമ എന്ന മോഹം കൊണ്ടു നടന്ന ആളാണ് അരുൺ. തൻ്റെ പ്രയാസങ്ങൾക്കിടയിലും സ്വന്തമായി ചെയ്ത ചില ഷോർട്ട് ഫിലിമുകളുടെ പിൻബലത്തിലാണ് സിനിമയുമായി അരുൺ മുന്നോട്ട് പോയത്. ഏറെ പ്രതീക്ഷയോടെ കുരിശ് എന്നൊരു ചിത്രം അരുൺ ചെയ്തിരുന്നു. സെൻസർ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള മാറ്റങ്ങളോടെ കഴിഞ്ഞ വർഷം ആ സിനിമ റിലീസായിരുന്നു. എഡ്വിൻ്റെ നാമം എന്ന പേരിലാണ് ആ സിനിമ എത്തിയത്. പിന്നീട് വിതരണക്കാർ പിന്മാറി സാമ്പത്തികമായി ആകെ തകർന്നിരിക്കുമ്പോഴാണ് മമ്മൂട്ടിയുടെ ഓഫീസിൽ നിന്നുള്ള ഒരു ഫോൺ കോൾ അരുണിനെ തേടി എത്തിയത്. നാലോളം ഷോർട്ട് ഫിലിം എടുത്ത അരുൺ ഫിലിം ഫെസ്റ്റിവലിൽ നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊതുജീവിതത്തിൽ വർഗീയതയും സവർണതയും അതിശക്തമായി തിരിച്ചു വരികയാണ്. സനാതനധർമ്മം പുനഃസ്ഥാപിക്കാനുള്ള ചിലരുടെയൊക്കെ വെമ്പൽ നമ്മൾ കാണുന്നുമുണ്ട്. നവോത്ഥാന മുന്നേറ്റങ്ങളിലൂടെ എന്തിനൊക്കെയാണോ നമ്മൾ ഈ നാട്ടിൽ നിന്നും ഇല്ലാതാക്കിയത്, അവയെല്ലാം അതിശക്തമായി തിരിച്ചു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അതിനാൽ തന്നെ അയ്യങ്കാളി എന്ന ആ പേരിന് സമൂഹത്തിൽ വലിയൊരു പ്രാധാന്യമുണ്ട്. യാഥാസ്ഥിതിക സവർണ ശക്തികൾക്കെതിരായ കീഴാളരുടെ ഏറ്റവും വലിയ ഊർജം അയ്യങ്കാളിയല്ലാതെ മറ്റാരുമല്ല എന്ന പരമാർത്ഥം നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലായിരുന്ന, മനുഷ്യരായി പോലും പരിഗണിക്കപ്പെടാതിരുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടിയായിരുന്നു അയ്യങ്കാളി തെരുവിലിറങ്ങിയത്.
ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പാടം കൊയ്യില്ല എന്ന പ്രഖ്യാപനവും വിലക്കപ്പെട്ട വീഥികളിലൂടെയുള്ള വില്ലുവണ്ടി യാത്രയും മാത്രം മതി ജനമനസ്സുകളിൽ അയ്യങ്കാളി അനശ്വരനാകാൻ. ഒരുപാട് കാലം ചരിത്രത്തിൽ നിന്ന് അയ്യങ്കാളിയുടെ പ്രാധാന്യം മൂടിവെക്കപ്പെട്ടിരുന്നു. സവർണ ഹൈന്ദവവാദികൾക്ക് അംബേദ്കറെ പോലെ അയ്യങ്കാളിയും ഒരു പേടി സ്വപ്നമായിരുന്നു. മനുസ്മൃതിയെ തള്ളിപ്പറയാത്ത ഹിന്ദുരാഷ്ട്രത്തെ ലക്ഷ്യം വെക്കുന്നവരുടെ അജണ്ടയിൽ ഒരിടത്തും ദളിത് വിഭാഗക്കാർക്ക് സ്ഥാനമുണ്ടാകാനിടയില്ല. അവരുടെ നായകനായ അയ്യങ്കാളിക്കും അർഹിച്ച സ്ഥാനം ലഭിക്കില്ല. കേരളം കണ്ട ഏറ്റവും വലിയ സമരനായകനായ മഹാത്മാ അയ്യങ്കാളിയെ അഭ്രപാളികൾ അവതരിപ്പിക്കാൻ മമ്മൂട്ടിയല്ലാതെ വേറെ ആരാണുള്ളത്? എതിരെ വരുന്നവരെ കായികമായി നേരിടാൻ മടിക്കാത്ത, കീഴാളരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത അയ്യങ്കാളിയായി മമ്മൂട്ടി വില്ലുവണ്ടിയിൽ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ആ കാഴ്ച ചരിത്രം കുറിക്കും എന്നതിൽ സംശയം വേണ്ട. അംബേദ്കറായി അവാർഡുകൾ വാരിക്കൂട്ടി ഇന്ത്യൻ സിനിമ കീഴടക്കിയ മമ്മൂട്ടി യജമാനൻ അയ്യങ്കാളിയായി എത്തുന്നത് കാണാൻ കേരളം കാത്തിരിക്കുകയാണ്. തിയേറ്ററുകൾ മാത്രമല്ല, കേരള ജനതയുടെ ഹൃദയങ്ങൾ കൂടി കീഴടക്കാനാകും കതിരവൻ എത്തുന്നത്.